നമസ്കാരം. സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ് hema committee report. ഇത് തന്നെയാണ് കുറച്ചു ദിവസങ്ങളായി തന്നെ മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. hema committee report വന്നപ്പോൾ പലരും കൈയടിക്കുകയും എന്നാൽ പലരുടെയും കരണത്തടിക്കേണ്ട കാര്യമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും പരാമർശം സംബന്ധിച്ച് കേസെടുക്കണമെന്ന പരാതിയിൽ ആവശ്യമായ നടപടിക്ക് നിർദ്ദേശം നൽകി DGP youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി നൽകിയ പരാതിയിലാണ് നടപടി. 136-ാം പേജിൽ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ട് എന്നും അന്വേഷണം വേണമെന്നുമായിരുന്നു ഈ ആവശ്യം. ആത്മാ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ തന്നെ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ടെന്നും അന്വേഷണം വേണമെന്നുമാണ് അബിൻ വർക്കി പോലീസിന് നൽകിയ പരാതിയിൽ തന്നെ പറയുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആവശ്യമായ നടപടിക്ക് DGP ശുപാർശ ചെയ്യുന്നത്. അതേസമയം തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പും സർക്കാരും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ ഗതാഗത മന്ത്രിക്ക് കാര്യമില്ലെന്നുമായിരുന്നു ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. റിപ്പോർട്ട് പുറത്തു വന്നു, നല്ലതാണ്. അവസരങ്ങൾ ലഭിക്കുന്നതിന് വിട്ടുവീഴ്ച ചെയ്യണമെന്നൊക്കെ പണ്ടേ കേൾക്കുന്നതാണ്. എന്നോട് ആരും പരാതി പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അന്നേരം തന്നെ പ്രതികരിച്ചേനെ. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തന്നെ ഊഹിക്കുന്നത്? ആളുകളെ ആക്ഷേപിക്കുന്നതിന് തയ്യാറല്ല. സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെല്ലാം ശരിയാണെന്ന ആളുടെ അഭിപ്രായം തനിക്കില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുകയുമില്ല. എന്തെങ്കിലും പറഞ്ഞ് വിവാദത്തിനേക്കില്ല. ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ട എന്നായിരുന്നു ഗണേഷ് കുമാർ തന്നെ ഇതിനുള്ള മറുപടിയായി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ബാത്റൂം സൗകര്യമില്ലാത്തതോടെ തന്നെ ഉടൻ നടപടിയെടുക്കേണ്ട കാര്യം തന്നെയാണ്. സീനിയറായ നടികളുടെ കാരവാൻ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല. അനുവദിക്കാത്തത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണ്. പ്രൊഡ്യൂസർ സംഘടന ഇത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടതാണ്. മൊത്തത്തിലുള്ള പഠനമാണിത്. പണ്ടും ഇതുപോലെയുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനില്ല. ഗണേഷ് കുമാറോ ട്രാൻസ്പോർട്ട് മന്ത്രിയോ അല്ല നടപടിയെടുക്കേണ്ടതെന്ന് ഗണേഷ് പറയുന്നു. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൂർണ്ണരൂപം പരിശോധിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാത്ത റിപ്പോർട്ടിന്മേലുള്ള ലൈംഗിക പീഡന പരാമർശങ്ങളിൽ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് ഹർജി നാളെ പരിഗണിക്കും. റിപ്പോർട്ട് ഇത്രയും കാലം മൂടിവെച്ചതിനെതിരെ കെ സുധാകരൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രമേൽ ഗുരുതര കണ്ടെത്തലുകളുള്ള hema committee report ഇത്രയും നാൾ പിണറായി വിജയനെ മൂടിവെച്ചത് എന്തിനെന്ന് മലയാളികൾ ചോദിക്കുന്നു. മലയാളികൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് സിനിമയായാലും രാഷ്ട്രീയമായാലും സ്ത്രീകളോട് അന്തസ്സില്ലായ്മ പെരുമാറുന്നത് ആരൊക്കെയാണെന്ന് കേരളത്തിൽ നന്നായി അറിയാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം നേരിടുന്ന വലിയ അവഗണനകളുടെയും പീഡനങ്ങളുടെയും അത്യന്തം ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് ഇത്രയും കാലം മൂടിവെച്ചത് ഒരു രീതിയിലും നീതീകരിക്കാനാകുന്നതല്ല എന്ന് പറയുന്നു. റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം കണക്കിലെടുത്ത് ഒരു ക്ലാർക്കിന് പോലും സഹായിക്കാതെ സഹായത്തിന് ഏർപ്പെടുത്താനാകാതെ ഒറ്റിരിക്കുന്ന ഏറെ പ്രയാസപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമയോട് കേരളത്തിന്റെ പേരിൽ കോൺഗ്രസ് നന്ദി പറയുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്നാംകിട ഗുണ്ടായിസം മാത്രം അറിയാവുന്നൊരു മന്ത്രി എന്ന നയിക്കുന്ന ഭരണ സംവിധാനത്തിൽ ഇത്രയും മികച്ച രീതിയിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് താങ്കൾക്ക് സമർപ്പിക്കേണ്ട വന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടെന്നും സുധാകരൻ ഇതിനു പിന്നാലെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.